ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
உங்க சாரி, அந்த மேட்சிங் பிளவுஸ் ரொம்ப சூப்பர். அதுவும் இந்த ஜன்னல் வச்ச ஜாக்கெட்டு ரொம்ப ரொம்ப சூப்பர். நல்லா மெயின்டைன் பண்றீங்க.
Thanks.
ഈ സ്ത്രീയാണ് പണ്ടത്തെ രാമനാഥന്റെ കാമുകിയും നർത്തകിയുമായ നാഗവല്ലിയെങ്കിൽ ഇവരെ ആ കാർന്നവര് പിടിച്ചോണ്ട് പോയാൽ എനിക്കൊരു പരാതിയില്ല. എങ്ങനെ പിടിച്ചോണ്ട് പോകാതിരിക്കും? എന്തൊരു സ്ട്രക്ചർ എന്റെ അമ്മച്ചി.
ഞാൻ എന്തും എഴുതി തരും.
സാരി നേരെയിട്.
ശോ, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ?
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
ബെസ്റ്റ് ലേഡി, ബെസ്റ്റ് ലേഡി അല്ലേ? ആന്റി ഉപയോഗിക്കുന്ന പെർഫ്യൂം ബെസ്റ്റ് ലേഡി അല്ലേ?
അയ്യോ, ഞാനതൊന്നും ഉപയോഗിക്കത്തില്ല. ഇത് കാച്ചി എണ്ണയുടെ മണമാ.
ആണോ?
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്. അവളെ കണ്ട നിമിഷം മുതൽ എന്റെ ഹൃദയം
This is it, this is it ഇരിക്കുന്നുണ്ടാവും അല്ലേ?
എങ്ങനെ മനസ്സിലായി?
അത് ഏത് പെണ്ണുങ്ങൾ കണ്ടാലും അങ്ങനെയാണല്ലോ.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
बेईमान हाय रे.